ഞാൻ M S W first year ബാച്ചാണ്. IGNOU യിൽ ജോയിൻ ചെയ്തപ്പം കറക്റ്റായിട്ട് അപ്ഡേഷനും കാര്യങ്ങളൊന്നും കിട്ടില്ല എന്ന് എനിക്കെൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞ അറിവ് വെച്ച് ഞാനിങ്ങനെ സെർച്ച് ചെയ്യുമായിരുന്നു, ഏത് ആപ്പ് വേണം, എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ എന്തെങ്കിലും നമുക്ക് അത് സോഴ്സസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിൽ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ ഞാൻ ഈ learnwise എന്ന് പറഞ്ഞ ആപ്പ് കാണുന്നത്. അങ്ങനെ ഇവരെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പം ഇവർ എനിക്ക് രണ്ട് രീതിയിൽ പറഞ്ഞു, മെൻറ്റർ ഉള്ളതും മെൻറ്റർ ഇല്ലാത്തതും പറഞ്ഞു. ഇപ്പം ഫസ്റ്റ് ഇയർ അല്ലേ, എന്തായാലും ചാൻസ് എടുക്കണ്ടെന്ന് കരുതി ഞാൻ മെൻറ്റർഷിപ്പ് ഉള്ളത് തന്നെ ചൂസ് ചെയ്തു. ചൂസ് ചെയ്തു. ഇപ്പം അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അതുകൊണ്ട് കുറച്ച് ബെനിഫിറ്റ് ഉണ്ടായെന്ന് വെച്ചാൽ അസൈൻമെൻറ്റ് കാര്യങ്ങളും ഒന്നും എനിക്ക് കോളേജിൽ നിന്ന്, ഞാൻ എക്സാം സെൻ്ററായിട്ട് വെച്ചിരുന്ന കോളേജിൽ നിന്ന് എനിക്കൊന്നും കിട്ടിയിട്ടില്ല, ഒരു ഇൻഫോർമേഷനും ഇതുവരെ കിട്ടിയിട്ടില്ല, മെയിൽ പോലും വന്നിട്ടില്ല. പക്ഷേ learnwise എന്ന ആപ്പും പിന്നെ മെൻറ്ററും ഉള്ളത് കൊണ്ട് അസൈൻമെൻറ്റ് എഴുതി തുടങ്ങിയോ, എന്തോ ആയി എന്നൊക്കെ ചോദിച്ച് അസൈൻമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു, ഡെഡ് ലൈൻ എന്നാണെന്ന് പറഞ്ഞു തന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു തന്നു. പിന്നെ വീക്ക്ലി വൺസ് അവർക്ക് അവരെപ്പോഴെങ്കിലും ഒന്ന് വിളിക്കും. അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ learnwise മെൻറ്ററും കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. ഇനി മുമ്പോട്ടും അങ്ങനെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പം ഇനിയാണല്ലോ ഒരുപാട് കാര്യങ്ങളുള്ളത്, ഫീൽഡ് വർക്കായാലും പിന്നെ എക്സാംസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും എല്ലാം. പിന്നെ ലൈവ് ക്ലാസ്സസ് ആദ്യത്തെ രണ്ട് ഇതിലേ ഉണ്ടായിരുന്നുള്ളൂ, ഇനിയിപ്പം ബാക്കി കാണുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ട്, നമുക്ക് ഫ്രീ ആവുന്ന ടൈം അനുസരിച്ച് കയറി കാണാം, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഫ്രീ ടൈം കിട്ടുന്നില്ല, കിട്ടുന്നവർക്ക് പഠിക്കാനും പറ്റുന്ന രീതിയിലും അവർ ക്ലാസ്സസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ബാക്കിയൊക്കെ അവനവനും കൂടെ നോക്കുകയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലായി. എന്തായാലും learnwise നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.